ഹായ്, എല്ലാരും എന്താ കൂടിയിരിക്കുന്നത്? കയ്യിൽ പതാകയും ഉണ്ടല്ലോ, പതാക ഉയർത്താനാണോ?
അതെ, ഞാനിതൊന്ന് നോക്കിയതാണ്. ആഗസ്റ്റ് 15-ന് മുന്നേ തന്നെ പതാക ഉയർത്താറുണ്ടായിരുന്നത്രേ. എനിക്കറിയില്ലായിരുന്നു.
ആ, അത് ഞാനും കേട്ടിട്ടുണ്ട്. 1906-ലാണ് കൊൽക്കത്തയിൽ വെച്ച് ആദ്യമായി പതാക ഉയർത്തിയത്. പക്ഷേ അന്നത്തെ പതാക ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. പച്ചയും ചുവപ്പും മഞ്ഞയും ഒക്കെ ആയിരുന്നു കളറുകൾ. സൂര്യനും ചന്ദ്രനും താമരയും ഒക്കെയാണ് ചിഹ്നങ്ങൾ. താമര ഓരോ പ്രദേശങ്ങളെയും സൂര്യനും ചന്ദ്രനും ഹിന്ദു മുസ്ലിം ഐക്യത്തെയുമാണ് സൂചിപ്പിച്ചിരുന്നത്.
പിന്നീട് ഈ പതാകയായോ?
ആ, അത്ര പെട്ടെന്നൊന്നും ആയിട്ടില്ല. 1907 മേഡം ഭിക്കാജി കാമയിൽ ജർമ്മനിയിൽ ഉയർത്തി. ചിഹ്നങ്ങൾക്ക് പുറമെ വന്ദേമാതരവും എഴുതിയിരുന്നു. പിന്നെ ബാലഗംഗാധര തിലകനും ആനി ബസന്റും ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഉയർത്തിയിട്ടുണ്ട്.
ഈ പതാക പിംഗലി വെങ്കയ്യ ഉണ്ടാക്കി എന്നാണല്ലോ കേട്ടിട്ടുള്ളത്.
ആ, അത് ഞാനും കേട്ടിട്ടുണ്ട്. 1921-ൽ അതിൽ ചുവപ്പും പച്ചയും വെള്ളയുടെ ഒരു ഭാഗവും ഉണ്ടായിരുന്നു. നടുവിൽ ഒരു ചർക്കയും ഉണ്ടായിരുന്നു. ചർക്ക സ്വയം പര്യാപ്തതയെ സൂചിപ്പിച്ചിരുന്നു. ശരിക്കും ഒരു ത്രിവർണ്ണ പതാകയായത് 1931-ൽ ആണത്രേ. 1947 ജൂലൈ 22-നാണ് ഭരണഘടന നമ്മുടെ പതാകയ്ക്ക് അംഗീകാരം നൽകിയത്. അതിനുശേഷം ഓഗസ്റ്റ് 15-ന് നമ്മുടെ ചെങ്കോട്ടയിൽ ഉയർത്താൻ തുടങ്ങി. ദേശീയ പതാകയുടെ നിറങ്ങൾ ഓരോരോ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ടല്ലോ. അവ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ?
കുങ്കുമം ധൈര്യം, ത്യാഗം എന്നതിന്. വെള്ള സമാധാനം, പച്ച സമ്പന്നത, 24 ആരക്കാലുകൾ 24 തത്വങ്ങൾ രാഷ്ട്ര പുരോഗതിയെ. നേവി ബ്ലൂ ആകാശം, സമുദ്രം തുടങ്ങിയവയെ. ദേശീയ പതാക നിർമ്മാണത്തിലും നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. 3:2 എന്ന അനുപാതത്തിലായിരിക്കണം നീളവും വീതിയും എടുക്കേണ്ടത്. ഇപ്പോൾ പഴയതുപോലെയല്ല. ആഗസ്റ്റ് 2 മുതൽ ആഗസ്റ്റ് 14 വരെ നമ്മുടെ വീടുകളിൽ പതാക ഉയർത്താൻ കഴിയും, ഹർ ഘർ തിരംഗ എന്ന പേരിൽ.
അപ്പോൾ ഇപ്പോഴും വീടുകളിൽ ദേശീയ പതാക ആഗസ്റ്റ് 15-ന് ഉയർത്താറുണ്ടല്ലേ?
അതെ അതെ.
ഹായ്, ഞങ്ങൾ GVHSS കൽപ്പകഞ്ചേരിയിലെ വിദ്യാർത്ഥികൾ. രാജ്യം 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ദേശീയ പതാകയുടെ നാൾ വഴികൾ ഈ കൊച്ചു കൂട്ടുകാർ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ത്യാഗത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പുരോഗതിയുടെയും പ്രതീകമായ നമ്മുടെ ദേശീയ പതാകയെ നമുക്ക് ആദരിക്കാം, ബഹുമാനിക്കാം. എല്ലാവർക്കും ഞങ്ങളുടെയും GVHSS കൽപ്പകഞ്ചേരിയുടെയും സ്വാതന്ത്ര്യ ദിനാശംസകൾ. ജയ് ഹിന്ദ്.